പ്രിയ വിശ്വാസി സമൂഹമേ, സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ നാം ഭക്തി ആദരപൂർവ്വം എട്ട് നോമ്പ് ആചരിക്കുകയാണല്ലോ. എട്ട് നോമ്പിന്റെ ഉത്ഭവത്തെ പറ്റിയുള്ള ഐതിഹ്യങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് അക്കാലത്ത് ക്രൈസ്തവർക്കെതിരെ, ക്രൈസ്തവർക്ക് നേരെ നടന്ന വിവിധ മതമർദ്ദനങ്ങളിലേക്കാണ്. AD 7-8 നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ ഒരുപാട് മതപീഡനങ്ങൾക്ക് വിധേയരായി. ഈ സമയങ്ങളെല്ലാം വിശ്വാസികൾ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടി 8 ദിവസം പ്രാർത്ഥിച്ചിരുന്നു. ടിപ്പു സുൽത്താന്റെ കാലത്തും മധ്യ കേരളത്തിലെ നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ ടിപ്പുവിന്റെ സൈന്യം തകർക്കുകയും സ്ത്രീകളെയും മറ്റും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. ടിപ്പുവിന്റെ പടയിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി സ്ത്രീകൾ നോമ്പെടുത്ത് പരിശുദ്ധ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എട്ട് നോമ്പിന് സ്ത്രീകളുടെ നോമ്പ്, കന്യകാ നോമ്പ് എന്നൊക്കെ പേര് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മതമർദ്ദനങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത് എട്ട് നോമ്പിന്റെ ഉത്ഭവത്തിന് കാരണമായി. ഇതാണ് എട്ട് നോമ്പിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. എന്നാൽ ഇനി എന്താണ് നോമ്പ് എന്നതിന്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. നോമ്പ് എന്നാൽ എന്താണ്? നോമ്പെന്നാൽ ജയത്തിന്റെ അടയാളവും ശത്രുവായ സാത്താന്റെ നേരെയുള്ള തോൽക്കാത്ത ആയുധവുമാണ്. ശക്തിയെ പുതുക്കുവാനാണ് നാം നോമ്പ് അനുഷ്ഠിക്കുന്നത്. പ്രകൃതി തന്നെ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? കാലത്തോട് കാലം കൂടുമ്പോൾ പ്രകൃതിയിലുള്ള മരത്തിലെ പഴുത്ത ഇലകളെ അത് പൊഴിച്ചു കളഞ്ഞിട്ട് പുതിയ ഇലകൾക്ക് വേണ്ടി നോക്കി പാർത്തിരിക്കുകയും മഴ അതിന്മേൽ പൊഴിയുമ്പോൾ പുതിയ ഇലകളെ പൊഴിക്കുന്നതുമൊക്കെ നമ്മൾ ഓരോരുത്തരും കാണുന്നതാണ്. ഈ പ്രകൃതി തന്നെ പഠിപ്പിക്കുന്ന പാഠമാണ്, അല്ലയോ ഭക്തനായ മനുഷ്യ, നിന്നിലെ പഴുപ്പിനെ നിന്നോട് തന്നെ ഒന്ന് ശോധന ചെയ്തിട്ട് അതിനെ ഒന്ന് ഒരു പുതുക്കവും രൂപാന്തരവും നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകുവാൻ നോമ്പുകാലം പ്രയോജനപ്രദമായി തീരട്ടെ. പിതാക്കന്മാർ പറയുന്നു, പ്രാർത്ഥനയാൽ നാം ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കുന്നു എങ്കിൽ നോമ്പും ഉപവാസവുമാകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് പറന്നുയരാമെന്നാണ് നോമ്പിന്റെ നമസ്കാരം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകൻ പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവരോ അവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരും, അവർ ക്ഷീണിച്ചു പോകാതെ ഓടുകയും മടുത്തു പോകാതെ നടക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലുമൊക്കെ ശക്തിയെ പുതുക്കേണ്ടത് ആവശ്യകതയാണെന്ന് പരിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നോമ്പിന്റെ നമസ്കാരത്തിൽ ഇങ്ങനെ കാണുന്നു, വെടിപ്പോടെ നോമ്പ് അനുഷ്ഠിക്കുന്നവന്റെ തലമുറ മാലാഖമാരോടൊപ്പം കലർത്തപ്പെട്ടിരിക്കുന്നു എന്ന്. നോമ്പ് എന്നാൽ എന്താണ്? It's a time of a renewal. ഇതൊരു പുതുക്കമാണ്, മാനസാന്തരമല്ല, മറിച്ച് ഒരു രൂപാന്തരമാണ് നമുക്ക് വേണ്ടത്. അതാണ് മോശ 40 ദിവസം നോമ്പ് നോറ്റിട്ട് ദൈവത്തിന്റെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ മോശയുടെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉപദ്രവിച്ചവനെ അനുഗ്രഹിക്കാൻ ഈ നോമ്പ് കാലത്ത് നിങ്ങൾക്ക് പറ്റാറുണ്ടോ? വഴക്കിടുന്നവനോടൊന്ന് ക്ഷമിക്കാൻ ഈ നോമ്പ് കാലത്ത് നമുക്ക് പറ്റാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നീതിമാനായ ദാനിയേലിനെ പോലെ എന്റെ മനസ്സ് ദൈവത്തിന് എന്റെ നോമ്പ് ദൈവത്തിന് പ്രീതികരമാകുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നോമ്പ് കാലത്തിൽ എന്റെ ഈ ഉണങ്ങിയ സ്വഭാവത്തിന് ഒരു മാറ്റമുണ്ടാകണമേ. അഹറോന്റെ വടി തളർത്തതുപോലെ എനിക്കൊരു തളിർപ്പുണ്ടാകണമേ.
മിശിഹായുടെ സഭയെ ചിതറിക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ തകർത്ത് അവന്റെ സഭയെ പണിതുയർത്താനുള്ള കൃപ ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനുള്ള അവസരമാണ് ഈ 8 നോമ്പാചരണം. ഏത് പ്രതിസന്ധിയിലും ഈശോയോടും അവന്റെ സഭയോടും ചേർന്ന് നിൽക്കുവാൻ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.